ഇന്ന് ഇന്ന് നമ്മുടെ വീട്ടിൽ ഒരു വെറൈറ്റി കണ്ടന്റ് കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മൾ ഓൾറെഡി നമ്മളെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പഴയ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. എന്നാലും നമ്മളെ എന്നെ കൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പഴയത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ വീടിൻ്റെ വർക്ക് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ പാലക്കാട് നിന്ന് ഒരുപാട് വാതിലും ജനലൊക്കെ കിട്ടാണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞത്. ഇല്ലാന്നുണ്ടെങ്കിൽ ജനലൊക്കെ ഞാൻ പഴയ തന്നെ കയറ്റിയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കോട്ടക്കൽ വഴി കൂടെ ഇങ്ങനെ പോരുന്ന വഴിക്കാണ് ഒരു പാഴ് പാഴ്വസ്തു കൊണ്ട് പുനർ ഉപയോഗ വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരു കട, അതിനായിട്ടൊരു കട. അതായത് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരുപാട് പ്രകൃതിക്കിണങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതായത് വേസ്റ്റ് ഇല്ലാതെ ഒരു ഒരു പഴയത് കടയിൽ നമ്മൾ കയറി ഇങ്ങനെ ആകെ അലങ്കോലായി അങ്ങനത്തെ ഒരു രീതിയിലാവില്ലേ. ഇതങ്ങനെയല്ല. ഈ ഈ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ഒരു വേസ്റ്റ് ആണെങ്കിൽ ആ വേസ്റ്റിൻ്റെ ഭാഗ്യം, വേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല ഒരിക്കലും. കാരണം അത്രയും എല്ലാം ഉപയോഗിക്കുന്നൊരു രീതിയിലാണ് ചെയ്യുന്നത്. ഇതൊക്കെ പാഴ്വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതായത് നമ്മൾ ഒഴിവാക്കുന്ന കമ്പികളും വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ചിട്ട് അവരുണ്ടാക്കുന്ന ഒരു സിസ്റ്റമാണിത്. അതിലൊരു മാ ഇത് ഒരു മാലിന്യത്തിൻ്റെ ഒരു മാലിന്യമുക്തത്തിൻ്റെ ഒരു ഇതാട്ടോ, ഒരു ബോക്സാണ്. നമ്മൾ ഗ്യാസൊക്കെ ഇങ്ങനെ തുറന്ന് വെക്കൂല, അതേപോലെ ഇതിൽ നമുക്ക് വെള്ളത്തിൻ്റെ വേസ്റ്റ്, അങ്ങനെ ഓരോ വേസ്റ്റുകൾ സ്കൂളിലൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലാട്ടത്. അടിപൊളി സംഭവമാണ്. V H M എന്നാണ് ഇവരെ ഇതിൻ്റെ പേര്. ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇതിൻ്റെ ഒരു ക്യാപ്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെറുതെ ഒന്ന് വന്ന് കയറിയ സമയത്ത് നമ്മൾ കണ്ടൊരു സംഭവമാണിത്. ഇത് കോട്ടക്കലിൽ നിന്ന് രണ്ടനത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഇതുള്ളത്, കട, നമ്മുടെ ഷോപ്പുള്ളത്. അതായത് ഇവരെ ക്യാപ്ഷൻ ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്നാണ്. ഇത് മുകളിൽ, അതായത് നമ്മുടെ സ്കൂളിൽ അല്ലെങ്കിൽ നമ്മുടെ റോഡ് സൈഡിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു ഗ്രില്ലാണിത്. ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് വേസ്റ്റ് ഇടാം, അടിയിൽ കൂടെ നമുക്ക് എടുത്തു പോകാം. ഈ സൈഡ് ആ ഗ്രില്ല് കണ്ടില്ലേ, ഞാൻ ആദ്യം ഞാൻ അവിടെ ചെന്ന സമയത്ത് എന്താ പട്ടിക്കൂടാണ് വിചാരിച്ചിട്ടോ, പിന്നെയാണ് അവരിതിനെ പറ്റിയൊക്കെ വിശദീകരിച്ച് തന്നത്. അപ്പോൾ നമുക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ അവരോട് പറഞ്ഞു, നമ്മൾ ചെറിയൊരു ചാനലുണ്ട്, അതായത് വലിയ ചാനലൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. സംഭവം ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല റീച്ച് നിങ്ങൾ തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഇതുണ്ടല്ലോ ശൗചാലയമാണ്. ഈ ശൗചാലയം അവർ ഉണ്ടാക്കിയ സമയത്തും പതിനെട്ട് അഞ്ഞൂറായിരുന്നു. ഇപ്പോഴും അതേ റേറ്റിലാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതൊരു ഭയങ്കര ഇതന്നെ കേട്ടോ. ഇതിപ്പോൾ അവർ ബാത്റൂം അതിൽ വെക്കാത്തതിൻ്റെ കാരണം പലർക്കും പല ആവശ്യങ്ങളായിരിക്കും. ചിലപ്പോൾ യൂറോപ്യനായിരിക്കും അല്ലെങ്കിൽ ഇന്ത്യനായിരിക്കും. അതുകൊണ്ടാണ് അവർ ഇത് അതിൽ വെക്കാത്തത്, ടോയ്ലറ്റ് അതിൽ വെക്കാത്തത്. അപ്പോൾ നമുക്ക് ആവശ്യമനുസരിച്ച് ഉപയോഗിക്കാം. അതായത് നമുക്ക് എങ്ങോട്ടെങ്കിലും കൊണ്ട് നടക്കാനൊക്കെ പറ്റും. അതായത് കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ എന്തെങ്കിലും വർക്ക് നടക്കുന്ന ആ ഭാഗത്തേക്ക് അങ്ങനെ കൊണ്ടുപോകാം. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. ഇത് ചെറിയ മുയലിനോ അല്ലെങ്കിൽ ചെറിയ പൂച്ചയ്ക്കൊക്കെ താമസിക്കാനുള്ളൊരു കൂട്. പിന്നെ ഇതൊരു ഇതും അതേപോലെ മുയൽ അങ്ങനത്തെ ഇതിനൊക്കെ പറ്റിയ ഒരു ഇതാണ്. ഒക്കെ എല്ലാം വേസ്റ്റുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്, പുതിയതല്ല, പുതിയ മരങ്ങൾ കമ്പി കൊണ്ടൊന്നുമല്ല ഉണ്ടാക്കിയത്, ഒക്കെ പഴയതാണ്. പഴയ പഴയ കമ്പികളൊക്കെ എടുത്തിട്ടുണ്ടാക്കിയതാണ്. ഇത് മുകളിൽ വേസ്റ്റ് ഇടാം. താഴത്തെ അടിയിലേക്ക് അടിയിൽ ഒരു ഡോറുണ്ട്. അടിയത്തെ ഡോറിൽ കൂടെയാണ് നമ്മൾ വേസ്റ്റൊക്കെ എടുത്ത് പോകുക കേട്ടോ, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പുറത്തൊരു ഇത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് എടുത്തു പോകാനൊക്കെ ഏറ്റവും നല്ല സുഖമായിരിക്കും ഒരു ചാക്കയിൽ കൊണ്ടിടുകയാണെങ്കിലൊക്കെ. പിന്നെ ഇതിൽ ഇവിടെ പറയാൻ ഒരുപാട് കാര്യങ്ങൾ. ഇത് കണ്ടില്ലേ, ഇതൊരു പഴയ കമ്പികൾ കൊണ്ട് നമ്മൾ ഒരു ഊഞ്ഞാലുണ്ടാക്കുകയാണ്. അതിൻ്റെ റേറ്റ് അവരിട്ടിട്ടില്ല. അവർ ആ പണിക്കൂലി എത്രയാവും എന്നൊക്കെ നോക്കിയിട്ട് റേറ്റ് ഇടാന്നാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കത് കണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് വീടിൻ്റെ അവിടെ കുറേ സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് പറ്റില്ല. സ്ഥലമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണത്. ഇതൊരു ഇത് ചെറിയൊരു ബാത്റൂം കേട്ടോ, ബാത്റൂം പോലെ ഉപയോഗിക്കാൻ പറ്റിയ. അത് അവിടെ തുറക്കാൻ ശരിക്കും പറ്റുന്നില്ല. ഇതൊക്കെ നമ്മുടെ ഈ സ്ഥാപനം താഹിർ എന്ന് പറഞ്ഞ ഒരാളുടെ കേട്ടോ. അവരാണ് ഇതിൻ്റെ എല്ലാ മേൽനോട്ടം വഹിച്ചിട്ടുള്ളത്. അവർ അവർക്ക് ഇതിനോടുള്ള ഒരു താല്പര്യം കൊണ്ടാണ്. കാരണം അത് നല്ല ക്ഷമയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കേ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ ഒരു scrap എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് എന്തിന് അല്ലെങ്കിൽ രണ്ടാം reuse എന്നുള്ള പരിപാടിയൊന്നുമില്ല. അത് സാധനം വേറെ ഇത് കൊണ്ടുപോകാന്നല്ലാതെ ഇതിലെല്ലാ സാധനങ്ങളും പരമാവധി അവിടെ വരുന്ന എല്ലാ സാധനങ്ങളും അവർ reuse ചെയ്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇതൊരു ബോട്ടിലാണ്. ഇതിൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മളെ ഇതിൽ ലാസ്റ്റ് ഇടാം. അതായത് ഇവർക്ക് കിട്ടിയ സമ്മാനങ്ങളും പത്രത്തിലെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ വീഡിയോൻ്റെ അവസാനം ഇടുന്നതാണ്. ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് ഒരു ഒരുപാട്. കാരണം അത്രയും നല്ലൊരു പ്രവൃത്തിയല്ലേ. ഇതിപ്പോൾ ഒരു കുപ്പി രൂപത്തിലാണ് അവർ ചെയ്തിട്ടുള്ളത്. കുപ്പികളെ കുപ്പികളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ വേസ്റ്റിൻ്റെ ഒരു കുപ്പികളെ അതൊക്കെ ഈ പഞ്ചായത്തുകാരൊക്കെ കുറേ കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ശരിക്കും ഞാൻ എനിക്കെന്തെങ്കിലും സാധനം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പക്ഷേ ഇതൊരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനൊക്കെ പറ്റി. കാരണം നമുക്ക് ഈ പഴയ സാധനങ്ങൾ കൊണ്ട് ഓൾറെഡി ഞാൻ നമ്മുടെ വീട്ടിൽ കുറേ സാധനങ്ങൾ പഴയത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രൂപത്തിൽ നമുക്കിതിനോട് നല്ല താല്പര്യമായിരുന്നു. അതായത് വേസ്റ്റിൽ നിന്നും ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളത്. ഇതവർക്ക് കിട്ടിയൊരു ഒരു സർട്ടിഫിക്കറ്റ് കേട്ടോ.
അതേപോലെ എല്ലാം ഒരുപാട് നാട്ട് നാട്ടിൽ നിന്നുള്ള അവർക്ക് സ്വീകരണങ്ങളും അങ്ങനെ ഒരുപാട് താഹിറിന് ഒരുപാട് സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം ഇത്രയൊരു നല്ല പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ളതിൽ അവാർഡ് കിട്ടിയേ പറ്റുള്ളൂ. എല്ലാവരും ഒന്നും ഇതിന് തയ്യാറായി ഇറങ്ങി വരുന്ന ആളുകളാവില്ല. ഒരു ഇതിന് എല്ലാം ചെയ്തതിനൊരു വേൾഡ് റെക്കോർഡ് ആൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വേൾഡ് റെക്കോർഡിൻ്റെ കാര്യമാണ് ഇതാണ്. ഇതാണ് ആ വേൾഡ് റെക്കോർഡ്, അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെയാണിത്. അതിൽ കുറേ വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ആളുണ്ടാക്കിയതാണ് ഓരോ ഇതിലോരോ വെറൈറ്റി ആയിട്ടൊക്കെ. ഇതൊക്കെയാണ് താഹിറിൻ്റെ റൂമിലെ ഇത് കാര്യങ്ങൾ. ഇതിൽ രണ്ടത്താണി ബൈപ്പാസില്ലേ, ബൈപ്പാസ് അല്ല, മെയിൻ റോഡ് എൻ എച്ചിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. എൻ എച്ച് വന്നപ്പോൾ കുറച്ച് കട ഉള്ളിലേക്ക് മാറ്റി, അതാണിത് ക്ലിയർ, അതായത് കുറച്ചൊരു അടുക്ക് ചിട്ടിയും കുറഞ്ഞത്. ഈ ഇതൊക്കെ കണ്ടില്ലേ, പഴയ ക്ലോക്കുകളാണ്, ഒരുപാട് പഴയ ക്ലോക്കുകളുണ്ട്. നമ്മൾ പഴയ കോളാമ്പി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അത് കഴിഞ്ഞ് ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇതൊക്കെ അതിൻ്റെ ഓരോ സാധനങ്ങളാണ് കേട്ടോ. മൊത്തം ഒരു ഒരു ആക്രിക്കടയുടെ ലുക്കല്ല ഇതിൻ്റെ കണ്ടു കഴിഞ്ഞാൽ. ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതാ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇവിടെയൊക്കെ പഴയ സ്പീക്കറുകളൊക്കെയാണിത്, ഒരുപാട് പഴക്കമുള്ളത്, ക്ലോക്കുകൾ എല്ലാം പഴയ പഴക്കമുള്ള ഒരു എ സി. ഇത് കണ്ടില്ലേ, ഇത് ലാൻഡ് ഫോണാണ്. ഈ ലാൻഡ് ഫോൺ എല്ലാവർക്കും വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മുടെ ഒരു തൊണ്ണൂറ്റി എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി എട്ട് അല്ല തൊണ്ണൂറ്റിയെട്ടല്ല രണ്ടായിരത്തിൻ്റെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് വരെയൊക്കെയാണ് ഇതിന് ആക്റ്റീവായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴുണ്ട് ഈ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് കുട്ടികൾക്കൊന്നും അത്ര വലിയ വശമല്ല. കാരണം ഇന്നത്തെ സ്മാർട്ട് ഫോൺ ഇറങ്ങിയതോടുകൂടി അതിൻ്റെയൊക്കെ കാര്യം നിലച്ചു. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ എനിക്ക് തോന്നുന്നത് ഞാനൊരു ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ലാൻഡ് ഫോൺ കിട്ടുന്നത്. ലാൻഡ് ഫോണിലൊക്കെ ഫോൺ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരുന്നു. ഇത് കറക്കി ഫോൺ ചെയ്യണം കേട്ടോ. ഇത് ഈ ഈ ഫോൺ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ശരിക്കും ആക്റ്റീവ് അല്ല. എനിക്ക് തോന്നുന്നു ഞാനൊക്കെ സ്വിച്ചിട്ട സ്വിച്ചുള്ള ഫോൺ കാണുന്ന ആ ഒരു കാലഘട്ടത്തിലുള്ളതാണ്. അപ്പം നീ ഏതാ വർഷം എന്നൊന്നും ആരും വിചാരിക്കണ്ട, ഞാൻ എൺപത്തൊമ്പതാണ് വർഷം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ മറ്റേ മോഹൻലാൽ കറക്കണ്ടല്ലോ മറ്റേ സിനിമയിൽ, അതേപോലത്തെ ഒരു സാധനമാണ് അത്. അതിൻ്റെ തന്നെ പല പല മോഡലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വന്നാൽ മതി, അല്ലെങ്കിൽ ആ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ അവർ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അതിന് ഞാൻ ഇതിന് ലാസ്റ്റ് മെൻഷൻ ചെയ്യാം. ഇത് പഴയ നമ്മളെ കോയിൻ ബോക്സ്. കോയിൻ ബോക്സും കാണാത്ത ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും. S T D I S D എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും കാണാത്ത ഇന്നത്തെ തലമുറയിലുള്ള ഒരുപാട് പേരുണ്ട്. അത് നമ്മുടെ പരിചയത്തിൽ തന്നെ ഒരുപാട് പേരുള്ളതുകൊണ്ടാണ് നമ്മളിത് എടുത്തെടുത്ത് പറയുന്നത്.
പിന്നെ ഇത് കണ്ടില്ലേ, നമ്മളെ പഴയ ടേപ്പ് റെക്കോർഡ്, ടേപ്പ്, റേഡിയോ എല്ലാം പഴയതാണ്. പുതിയതായിട്ടൊന്നും അവിടെ കാണില്ല. കാരണം ഇത് സ്ക്രാപ്പിൻ്റെതല്ലേ മൊത്തത്തിൽ. ഒരുപാട് നമുക്ക് വി വിൻറ്റേജ് പോലെയൊക്കെ തോന്നിക്കാവുന്ന രീതിയിലൊക്കെ വീട്ടിൽ സെറ്റ് ചെയ്യാം. എനിക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരണമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ എടുക്കാഞ്ഞത്. എന്നിട്ടും ഞാൻ പല സാധനങ്ങളും തിരഞ്ഞു. ഞാനൊരു ആഗ്രഹിച്ചൊരു സാധനം എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഞാനിപ്പോൾ ഇങ്ങനെ തിരഞ്ഞ് നടക്കുകയാണ്. ഇത് നമ്മളെ പെട്രോൾ മാക്സ് അല്ല, പെട്രോൾ മാക്സ് തന്നെയല്ലേ? ആ തന്നെയായിരിക്കും. പലരും പല പേരായിരിക്കും പറയുന്നത്. നമ്മളെ പഴയ കല്യാണ വീടുകളിലൊക്കെ കാണുന്ന നമ്മളെ ഇന്നത്തെ ട്യൂബ് ലൈറ്റ്, ട്യൂബ് ലൈറ്റ് ഒന്നും വന്നില്ലല്ലോ. അന്നൊക്കെ വെറും മണ്ണെണ്ണ വിളക്കോ അല്ലെങ്കിൽ പെട്രോൾ മാക്സ് അങ്ങനത്തെയൊക്കെ അല്ലേ ഉള്ളൂ. പെട്രോൾ മാക്സ് വാങ്ങുന്നവർ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഭയങ്കര അതൊക്കെ വാടകയ്ക്ക് എടുക്കുന്നവർ ഭയങ്കര അടിപൊളി കല്യാണമാവുന്നുള്ള ആ ഒരു ബേസാണ്. ഇതൊരു മീനിൻ്റെ പോലത്തെ ഒരു സാധനം കേട്ടോ. അതിങ്ങനെ കിലുങ്ങിലിന്ന് പറഞ്ഞാൽ കിലുങ്ങിക്കൊണ്ടിരിക്കും. ഇത് നമ്മൾ ഇതിനായിട്ടൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഒരു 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 പാത്രത്തിൽ മൊത്തം ഇട്ട് വെച്ചിരിക്കുകയാണ്. പഴയ ഇത് എന്താ പറയുക, നമ്മളെ റാന്തൽ പോലത്തെ അതിലൊക്കെ ഇതാണ് നമ്മുടെ തിരിയിട്ടിട്ടാണ് ഇതൊക്കെ കത്തിക്കുക. നമ്മൾ ഈ റാന്തലിൻ്റെ അതേപോലെ തന്നെ സംഭവം വെച്ചിട്ടാണ് നമ്മുടെ വീട്ടിൽ നമ്മുടെ പുതിയ ലൈറ്റുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഈ വിളക്കൊന്നും ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഒരു മടക്കൊക്കെ വരുന്ന ടൈപ്പ്, അതൊക്കെ വിളക്കാണ്, നല്ല ഭംഗിയിൽ കത്തണ രീതിയിൽ. ഇത് വേറൊരു തരത്തിലുള്ള വിളക്ക്. ഇത് നമ്മൾ ഇത് ഇപ്പോൾ നേരത്തെ കണ്ട അതേപോലെ തന്നെ വേറൊരു വിളക്ക്. ഇത് നമ്മളെ റാന്തൽ. ഇതേപോലത്തെ റാന്തൽ ഒരുപാടുണ്ട് കേട്ടോ. വലിയ റാന്തൽ ഒരുപാടുണ്ട് അല്ലേ. ഇതൊക്കെ പല പല കളറിലൊക്കെ ആയിട്ടുള്ള റാന്തലുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു വിളക്ക്, പഴയ വിളക്കാണ്. നമുക്ക് എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് നമ്മൾ നമുക്ക് ഒരുപാട് താല്പര്യപ്പെട്ടു കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ പഴയ എന്താ പറയുക ഇസ്തിരിപ്പെട്ടി, തീക്കള്ളൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഇസ്തിരിപ്പെട്ടി. ഇസ്തിരിപ്പെട്ടിയിൽ ഈ ഇസ്തിരിപ്പെട്ടിയിൽ തേച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതേപോലെ ഇത് നമ്മുടെ നെല്ലൊക്കെ ഇട്ടിരിക്കുന്ന പറ. ഇത് നമ്മുടെ ഇവിടെ തല്ലിയനെ പണി നേരെന്ന് പറയില്ലേ, ആ സാധനമാണിത്. അത് തന്നെയാണത്. അതേപോലത്തെ ഒരു കിണ്ടി വിളക്ക്, കിണ്ടി, അങ്ങനെ പഴയ സാധനങ്ങളൊക്കെ കേട്ടോ. ഒരു പഴയ തറവാടുകളിലൊക്കെ ഉള്ള ടൈപ്പ്. ഇതെനിക്ക് തോന്നുന്നത് ചൈനയിലെ സാധനമാണ്. അത് റിട്ടേൺ ഇതായത് കൊണ്ട് അങ്ങനെ പോയതാണ്. പിന്നെ ടൈം പീസ്, ടൈം പീസ് ഇന്നത്തെ കുട്ടികൾക്കൊന്നും ടൈം പീസിനെ പറ്റി വലിയ ധാരണ ഉണ്ടാവില്ല. കാരണം ടൈം പീസൊന്നും അടിച്ച് നീക്കേണ്ട ആവശ്യം അവർക്ക് വന്നിട്ടില്ല.
ഇത് പഴയ വിളക്ക്. വിളക്കുകൾ പലതും കണ്ടിട്ടുണ്ടാവും. വിളക്കുകളൊക്കെ ഇപ്പോഴും കിട്ടാനുണ്ട്. ഇത് നമ്മളെ കിണ്ടി, അത് വെള്ളിയാണ്, വെള്ളിയല്ല മറ്റേ ചെമ്പിലാണ് തോന്നുന്നുണ്ട്. ഇത് നമ്മളെ പണ്ടത്തെയൊക്കെ പെട്ടികൾ, പഴയ പെട്ടികൾ. ഇത് നമ്മളെ കോയിൻ ബോക്സ്. കോയിൻ ബോക്സ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കോയിൻ ബോക്സൊക്കെ ഒന്ന് കണ്ടോളൂ. അതേപോലെ നമ്മൾ ഇതെന്താ പറയുക, ബൈനോക്കുലറാണ്. ബൈനോക്കുലർ അത്ര നല്ലതാണെന്നല്ല, അതായത് അതിൻ്റെ ഗ്ലാസ്സൊക്കെ കുറേ പോയിട്ടുണ്ട്. ഇത് റേഡിയോ, പഴയ റേഡിയോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ യൂസ് ചെയ്യാൻ, ഓപ്പൺ ആക്കാൻ പറ്റില്ല, പക്ഷെ നമുക്കിങ്ങനെ കൊണ്ട് നടക്കാം പഴയതാണ് എന്നുള്ള ബേസിൽ. ഇത് നമ്മൾ ഇത് എന്താ കാസറ്റ്. കാസറ്റ് കാണാത്ത ഒരുപാട് പുതുതലമുറ ഉണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ കാസറ്റ്. കാസറ്റ് ഇത് കറങ്ങുമ്പോഴായിരുന്നു നമ്മൾ പാട്ട് കേട്ടിരുന്നത്. ഇന്ന് പാട്ട് കേൾക്കണമെങ്കിൽ വെറുതെ മൊബൈലിൽ രണ്ട് കുത്തു കുത്തി കഴിഞ്ഞാൽ പാട്ട് കേൾക്കാം. അന്നങ്ങനെയല്ല, അന്ന് ടേപ്പ് റെക്കോർഡർ വേണം. എന്നിട്ട് അതിൽ അതിൽ തന്നെ നമ്മുടെ ഈ എന്താ പറയുക ചെറിയ ടേപ്പില്ലേ, അതൊക്കെ കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. നമുക്ക് അവരോടൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം നമ്മുടെ അടുത്തില്ലല്ലോ, നമ്മുടെ അടുത്ത് അങ്ങനത്തെ ഒന്നും ഇല്ല എന്നുള്ള ബേസിൽ. അങ്ങനെ ഇത് ടൈം പീസ്, അതായത് നമ്മുടെ ഓട്ടോമാറ്റിക് ഒറ്റയ്ക്ക് സൗണ്ട് ഉണ്ടാക്കുന്ന ടൈം പീസാണ്. നമ്മൾ അലാറം പോലെ സെറ്റ് ചെയ്താൽ. അത് കഴിഞ്ഞ് ഇതൊക്കെ അതിന് കേട്ടോ, ഇതൊക്കെ ടൈം പീസ് തന്നെയാണ്. ഈ ടൈം പീസ് ഒരുപാടുണ്ട് നമ്മുടെ അടുത്ത്, ഇവിടെ ഇവരെ കയ്യിൽ. അങ്ങനെ നമ്മുടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടന്ന് പഴയ മിക്സിയും പഴയ ജാറ്, പഴയ പാത്രങ്ങൾ, ഇസ്തിരിപ്പെട്ടികളൊക്കെ പഴയതാട്ടോ. ഇത് പഴയത് പറഞ്ഞാൽ കുറച്ച് പഴയത്. അങ്ങനെ നമ്മുടെ ഒരുപാട് ഓർമ്മകൾ ഇവിടെ നമുക്ക് തിരിച്ചു കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഒരു കാണാത്ത പഴയ എമർജൻസികൾ കണ്ടില്ലേ, പണ്ടത്തെ നമ്മുടെ ടേപ്പ് റെക്കോർഡറിൻ്റെ കാസറ്റാണിതൊക്കെ. നമ്മൾ എന്താ പറയുക, ദേമാവേലി കൊമ്പത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളെ പറഞ്ഞു തന്ന്, അതേപോലെ പാട്ടുകൾ ഡാ ഒരുപാട് എല്ലാം നമ്മൾ കേട്ടിരുന്നതൊക്കെ അതിലായിരുന്നു. ഇതൊക്കെ ഒരു ഈ ഒരു കാലഘട്ടം ഭയങ്കര നൊസ്റ്റാൾജിക്കാണ്. കാരണം നമുക്കൊന്നും കാണാനൊന്നുമില്ലല്ലോ, ഇപ്പോഴത്തെ പോലെ ടച്ച് പോണ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മുടെ ടൈപ്പ് റൈറ്റർ ടൈപ്പ് റൈറ്ററൊക്കെ ഒക്കെ നിലച്ചു പോയി. ഇത് നമ്മളെ പണ്ടത്തെ കല്യാണത്തിനൊക്കെ നമ്മൾ ഇത് ഇതൊക്കെ പിടിച്ച് നടക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ കൊതിച്ച് നോക്കി നിന്നിട്ടുണ്ട്. ഇതിൽ വീഡിയോ എടുക്കുന്ന, ഇതിൽ തന്നെ കാണുന്ന ആ ഒരു സിസ്റ്റം, അതൊക്കെ നമ്മൾ ഒരുപാട് ഇരുന്ന് നോക്കിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മളെ മൊബൈലൊക്കെ വരുന്നതിൻ്റെ മുന്നേ. മൊബൈലൊക്കെ വരുന്ന സമയത്ത് മൊബൈൽ ഇപ്പം നമുക്ക് അതിലൊന്നും വലിയ കഥയില്ലാതെയായി. ക്യാമറ വീ പണ്ട് വീഡിയോ ക്യാമറ ഒക്കെ എടുത്ത് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കല്യാണം ഭയങ്കര ഗ്രാൻഡ് കല്യാണമാണ്. ഇത് നമ്മളെ പഴയ ഫോട്ടോ ഇതിട്ടോ, അതിൻ്റെ ക്യാമറേൻ്റെ പേരൊന്നും എനിക്ക് പറയാൻ കറക്റ്റ് അറിയില്ല, നമുക്ക് അങ്ങനെ വലിയ ധാരണയൊന്നുമില്ല. ഇത് ലെൻസ്, എനിക്ക് തോന്നുന്നു ഇന്ന് ഇതൊക്കെ ഒരുപാട് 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 ഇതിലേക്ക് അഡ്വാൻസ്ഡ് ആയിപ്പോയി. ഇത് പഴയൊരു ക്യാമറ തന്നെയാണ്. ക്യാമറയൊക്കെ വീട്ടിലുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല, അതായത് എല്ലായിടത്തും ഉണ്ടാവില്ല. ഒരു ഫിലിമിന് തന്നെ നമുക്ക് അന്ന് തൊണ്ണൂറ് രൂപ ഉണ്ടായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നത് മുപ്പത് ഫോട്ടോ എടുക്കാൻ തൊണ്ണൂറ് റുപ്യേൻ്റെ ഒരു ഫിലിം വാങ്ങണം. എന്നിട്ട് അത് കഴുകാൻ വേറെയും കൊടുക്കണം പൈസ. ഇത് ഇതൊക്കെ ഭയങ്കര വിലപിടിപ്പുള്ള ക്യാമറ. അന്നത്തെയൊക്കെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്യാമറകളായിരിക്കും പഴയ കാലത്തുള്ള. പ്രിൻ്ററുകൾ, പണ്ടത്തെ ഹെൽമെറ്റ്, ഇത് കണ്ടില്ലേ നമ്മുടെ എന്താ ഇതിൻ്റെ പേരെന്തായിരുന്നു മറന്നുപോയല്ലോ. ഇതൊക്കെ ഒരു ഇത് കാസറ്റിൻ്റെ, നമ്മുടെ കാസറ്റിൻ്റെ ഇതാണിത്. ടി വിയിൽ കാണുന്നത് എന്താ വി സി ഡി അല്ലല്ലോ, വി സി ആറോ. അതിൽ നമ്മൾ ടി കാണുന്നതിൻ്റെ ഇടയിൽ അത് കാസറ്റ് കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കണം, ഒട്ടിക്കണം, തിരിച്ചിടണം, ഒക്കെ ഒരു പണിയായിരുന്നു. ഇന്ന് എന്ത് അതിലൊന്നും വലിയ കഥയില്ലാതെ എപ്പോൾ ആണെങ്കിലും എപ്പോൾ ആണെങ്കിലും സിനിമ കാണാം, അങ്ങനത്തെ ഒരു സിസ്റ്റമായി. ഒരുപാട് ഒരുപാട് താജ്മഹലാണ് കണ്ട്. ഇത് പണ്ടത്തെ നമ്മുടെ ആർക്കെങ്കിലും ബൈക്കിൻ്റെ കമ്പികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നായിട്ട് ഒരുപാടുണ്ട്. സ്കൂട്ടിയുടെയൊക്കെ ഏത് സൈസിന് വേണമെന്ന് പറഞ്ഞാൽ മതി, എല്ലാ മോഡല് വണ്ടിയുടെ ഉണ്ട്. ഡിയോ പാഷൻ, മറ്റേ ഇത് എന്താ പറയുക, മാസ്ട്രോ, അങ്ങനെ എല്ലാ വണ്ടികളും ഉണ്ട്. ഇത് നമ്മളൊരു മച്ചിൻ്റെ, അവരെ മച്ചിൻ്റെ പുറത്തേക്ക് കയറി അവിടെ ഒരുപാട് നമ്മുടെ കിളികൾക്കൊക്കെ വെള്ളം കുടിക്കുന്ന, അത് കോഴി ഫാമിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ ഈ കുപ്പി പോലുള്ളത്, ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഫാനിൻ്റെ കേട്ടോ, ഇത് കണ്ടില്ലേ ഫാനാണ്, ഫാനിൻ്റെ പങ്കായം പോലെയുള്ള, അതുകൊണ്ടാണ് ഇത് കുപ്പി പോലെയാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ നമ്മൾ വേസ്റ്റ് കുപ്പികളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ അതായത് ഈ പരിപാടി തുടങ്ങിയതിൻ്റെ ആൾ നമ്മൾ താഹിർ എന്ന് പറഞ്ഞ ആൾ, അവർ നമുക്കൊരു ഒരു ചെറിയൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്, ഒരു പെന്ന്. ആ പെന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പേപ്പറിൻ്റെ പെന്നാണ്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും. പേപ്പർ പെന്ന് നമ്മൾ വേസ്റ്റിൽ വലിച്ചെറിയുകയാണെങ്കിലും അതിൽ വേറൊരു തൈ പൊട്ടിമുളയ്ക്കും. കാരണം അതിലൊരു വിത്ത് ഉണ്ടായിരിക്കും. ഒരു തരത്തിലും നമുക്ക് ഭൂമിയെ ദ്രോഹിക്കാത്ത രീതിയിലാണ് അവർ മാലിന്യത്തിൽ നിന്നും ഇങ്ങനെയൊരു സംഭവം ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇത് ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്നാണ് ഇതിൻ്റെ ക്യാപ്ഷനായിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. അതായത് ഇതൊരു ബിസിനസ്സായിട്ടല്ല, നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അവർക്കുള്ള അവാർഡും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നു. നമുക്ക് ഒരുപാട് സന്തോഷം. പെട്ടെന്ന് നമ്മൾ റോഡിൽ കൂടെ വന്ന് കണ്ടപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു ഉപയോഗം കിട്ടിയത്. ശരിക്കും സത്യത്തിൽ എനിക്ക് വഴി തെറ്റിപ്പോയൊരു റൂട്ടായിരുന്നു അത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അതുകൊണ്ടാണ് ഇതിപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയത്. ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിരുന്നു പരിഗണിക്കുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ വിളിക്കാം.